गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിരാം. കൊടൈക്കനാലിൽ നിന്ന് മടങ്ങവേ സ്വാമി ചെന്നൈയിൽ താമസിക്കുന്ന ഭക്തനായ ജി വെങ്കിടമുനിയെയും പതിമൂന്ന് വയസ്സായ അദ്ദേഹത്തിൻ്റെ മകനെയും കാറിൽ കയറ്റി. മധുരയിലെ ഒരു ഭക്തഗൃഹത്തിൽ അവർ രാത്രി തങ്ങി. അത്താഴം കഴിഞ്ഞ് ഭഗവാൻ എല്ലാവരുമായി ടെറസിലിരുന്ന് സംസാരിക്കുകയാണ്. ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങൾ നീങ്ങവേ പെട്ടെന്ന് വെങ്കടമുനി പറഞ്ഞു, സ്വാമി, എനിക്കെന്തോ ഒരു അസ്വസ്ഥത തോന്നുന്നല്ലോ. ഭഗവാൻ ഉടനെ പറഞ്ഞു, എൻ്റെ മടിയിൽ നീ കിടന്നുകൊള്ളൂ. പക്ഷെ അദ്ദേഹത്തിന് അതിന് മടിയായിരുന്നു. എന്നാൽ സ്വാമി ബലമായി പിടിച്ച് അദ്ദേഹത്തെ സ്വാമിയുടെ മടിയിൽ തന്നെ കിടത്തി. എന്നിട്ട് സ്നേഹപൂർവ്വം പറഞ്ഞു, പരിഭ്രമിക്കരുത്. അദ്ദേഹം ശാന്തമായി ഭഗവാന്റെ മടിയിൽ കിടന്നു. താമസിയാതെ അന്ത്യശ്വാസം എടുക്കുകയും ചെയ്തു. ആ രാത്രി തന്നെ സ്വാമി ചെന്നൈയിലേക്ക് യാത്ര തിരിച്ചു. കൂടെ ഭക്തൻ്റെ ശരീരവും അദ്ദേഹത്തിൻ്റെ മകനും ഉണ്ടായിരുന്നു. കുട്ടിയെ സ്വാമി തൻ്റെ അരികിൽ തന്നെ ഇരുത്തി. കുട്ടിയുടെ മനോധൈര്യം പോകാതിരിക്കാനായിരുന്നു അങ്ങനെ ചെയ്തത്. പിറ്റേ ദിവസം അവർ ചെന്നൈയിലെത്തി. പന്ത്രണ്ട് ദിവസം സ്വാമി ആ ഗൃഹത്തിൽ തങ്ങി. എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകി. പോകാൻ നേരം ഭഗവാൻ അരുളി, വെങ്കടമുനി സുഹൃതിയായിരുന്നു. ഇത്തരം അന്ത്യയാത്ര ആർക്കും ഇതിനു മുമ്പ് നൽകിയിട്ടില്ല, ഭാവിയിൽ നൽകാനും പോകുന്നില്ല. ജയ് സായിരാം. എങ്ങനെ എവിടെ നാം ജനിച്ചു എന്നതിനേക്കാൾ പ്രധാനം എങ്ങനെ മരിച്ചു എന്നതാണ്. അത് നമ്മുടെ ഈ ജന്മത്തിൻ്റെ സാക്ഷ്യപത്രം കൂടിയല്ലേ? ചിന്തിച്ചു നോക്കൂ. അനായാസേന മരണം വിനാ ദൈനേന ജീവിതം. ദേഹിമേ കൃപയാ ശംഭു ത്വയി ഭക്തിരയഞ്ചല.